18-ാമത് അഖിലേന്ത്യാ സമ്മേളനം നടക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലത്തെ പറ്റി അനുദിനം സംസാരിക്കുന്ന വിദ്യാർത്ഥികളാണ് ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ നാട് അതിസങ്കീർണമായ ദിശയിലേക്ക് പോകുന്ന ഘട്ടത്തിലാണ് സമര വിദ്യാർത്ഥിത്വം അവരുടെ സംഘടനാ സമ്മേളനത്തിന്റെ ഭാഗമായി കേരളത്തിലെ കോഴിക്കോട് ഒന്നിക്കാൻ തയ്യാറെടുക്കുന്നത്. ഈ ജാഥകളുടെ പ്രാധാന്യത്തെ പറ്റി ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ധീരജിന്റെ കലാലയമായ പൈനാവിൽ നിന്ന് ആരംഭിച്ച പതാക ജാഥയാണിന്ന് PK രാജന്റെ കലാലയത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഏതാനും സമയങ്ങൾക്കകം അഭിമന്യുവിന്റെ കലാലയത്തിലേക്ക് ഈ ജാഥ കടന്നു പോകും. പ്രിയപ്പെട്ടവരെ, ഈ നാടിന്റെ നാനാഭാഗങ്ങളിൽ SFIയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചതിന്റെ ഭാഗമായി അനവധി സഖാക്കൾക്കാണ് ജീവത്യാഗം വരിക്കേണ്ടി വന്നിട്ടുള്ളത്. ആ സഖാക്കളുടെ ഓർമ്മകളൊക്കെയും ആവേശത്തോടുകൂടി ഉയർത്തിപ്പിടിച്ചാണ് നാം സമരസംഘടനാ പ്രവർത്തനങ്ങളൊക്കെയും ഏറ്റെടുക്കുന്നത്. ഇന്ന് വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ ഗവർണർ ചാൻസലർ പദവി ഉപയോഗിക്കുന്ന സമയമാണ്. കഴിഞ്ഞ ഗവർണർ സമാനമായ രീതിയിൽ കേരളത്തിൽ നടത്തിയ ഇടപെടലുകളെ സമരപോരാട്ടത്തിലൂടെ നേരിട്ട വിദ്യാർത്ഥികളാണ് നമ്മൾ ഓരോരുത്തരും. ഇന്നും കേരളത്തിലെ SFIയുടെ നേതൃത്വമൊക്കെയും ആ പോരാട്ടങ്ങൾക്ക് ഉജ്ജ്വലമായ ആവേശം പകരുന്ന കാഴ്ചയാണ് നാം അനുദിനം കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഇന്ത്യയുടേതല്ലാതൊരു ഭൂപടത്തിന്റെ മുകളിൽ ദേശീയ പതാക അല്ലാതൊരു പതാക പിടിച്ച ആൾരൂപത്തെ ദേശമൊന്നാകെ ആദരിക്കണമെന്ന് പറയുന്ന തിട്ടൂരത്തിനെയാണ് നാം തെരുവിലിറങ്ങി പ്രതിരോധിക്കാൻ തയ്യാറാവുന്നത്. ഭരണഘടനയാണ് നാം ആദരിക്കേണ്ടതെന്നാണ് ആവർത്തിച്ച് നാം പ്രഖ്യാപിക്കാൻ തയ്യാറാവുന്നത്. ചരിത്രത്തെ അതേപടിയാണ് ഞങ്ങൾക്ക് പഠിക്കേണ്ടത്, തിരുത്തിയിട്ടല്ല എന്നാണ് നാം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അത്തരത്തിൽ ഏറ്റവും പ്രസക്തമായ മുദ്രാവാക്യങ്ങൾ ഓരോന്നും അനുദിനം സംവദിച്ചുകൊണ്ടാണ് SFIയുടെ വിദ്യാർത്ഥികൾ മുന്നോട്ടേക്ക് പോകുന്നത്. ആ പോരാട്ടത്തിന്റെ ഇടയിലും നാം ഈ നാടിനാവശ്യപ്പെട്ട എല്ലാ മുദ്രാവാക്യങ്ങളും ഏറ്റെടുക്കാൻ തയ്യാറാവുന്നുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. 18ാമത് SFIയുടെ സംഘടനാ സമ്മേളനം ചേരുന്ന സമയത്തും ആ സംഘടനാ സമ്മേളനം വിജയിപ്പിക്കാൻ അനുദിനം പ്രവർത്തിക്കുന്ന അതേ സാഹചര്യത്തിലും അധ്യയന വർഷാരംഭത്തിൽ നാം ഏറ്റെടുക്കേണ്ട പ്രവർത്തനങ്ങൾ ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കാതെ ഏറ്റെടുക്കാനുള്ള പ്രവർത്തനവുമായിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾ പോവുകയാണ്. ഒരു ഭാഗത്ത് സംഘടനാ സമ്മേളനത്തിന്റെ തിരക്കുകളിൽ ഏർപ്പെടുമ്പോഴും ആ തിരക്കുകൾ ഈ നാടിനകത്തുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്ന പ്രവർത്തനത്തെ മുടക്കാതിരിക്കാൻ ആ പ്രവർത്തനം ഏറ്റവും ആവേശത്തോടു കൂടി ഏറ്റെടുക്കുന്ന വിദ്യാർത്ഥികളെ, സർവകലാശാലകളിൽ അനുദിനം വരുന്ന വിഷയങ്ങളിൽ അതേസമയം സമരത്തിലൂടെ പോരടിക്കാൻ തയ്യാറാവുന്ന വിദ്യാർത്ഥികളെ കേരളത്തിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇന്ത്യയിലെമ്പാടും ഇത്തരത്തിൽ SFIയുടെ ഉജ്ജ്വലമായ സമരങ്ങളെ കണ്ടുകൊണ്ടാണ് നാം മുന്നോട്ടേക്ക് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ആ പോരാട്ടത്തിന് വരാൻ വേണ്ടി പോകുന്ന സംഘടനാ സമ്മേളനം ഊർജമാകും എന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. ധീരജിനെ പറ്റിയോ PK രാജനെ പറ്റിയോ അഭിമന്യുവിനെ പറ്റിയോ നമ്മുടെ രക്തസാക്ഷികളെ പറ്റിയോ ഇവിടെ ഞാൻ ആവർത്തിച്ച് പറയേണ്ടതായിട്ടില്ല. കഴിഞ്ഞ പതാക ദിനം ധീരജിന്റെ രക്ഷിതാക്കളാണ് SFIയുടെ സഖാക്കൾക്ക് SFIയുടെ അധ്യക്ഷന്റെ കയ്യിലേക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ ജീവനോട് ചേർത്ത് വെച്ച ശുഭ്രപതാക കൈമാറുന്ന വാർത്ത നാം കേട്ടുപോയിട്ടുള്ളത്. കേരളത്തിലെമ്പാടുമുള്ള രക്തസാക്ഷി കുടിലുകളിലെ മാതാപിതാക്കളാണ് കഴിഞ്ഞ ദിവസം SFIയുടെ പ്രിയപ്പെട്ട സഖാക്കളുടെ ഉള്ളംകൈയിലേക്ക് ഈ പതാകയെ സന്തോഷത്തോടുകൂടി വൈകാരികതയോടുകൂടി വച്ചു തരുന്ന കാഴ്ച നാം കണ്ടുപോയിട്ടുള്ളത്. എന്നിട്ടും നമ്മുടെ എതിരാളികൾ നമ്മളാണ് അക്രമകാരികൾ എന്ന് മുദ്രകുത്താൻ അനുദിനം ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ വാസ്തവം മനസ്സിലാക്കിക്കൊണ്ട് രാഷ്ട്രീയം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കൊന്നിട്ടും കൊല ചെയ്തിട്ടും ആവർത്തിച്ചാവർത്തിച്ച് ഇവൻ കൊലപ്പെടേണ്ടവനാണ്, ഇരന്നു വാങ്ങിയ രക്തസാക്ഷിത്വമാണ് ഇവന്റേതെന്ന് പറയാൻ മടിയില്ലാതെ കൂട്ടങ്ങളൊക്കെ എതിർപ്പാളയത്തിൽ നിൽക്കുന്ന കാലത്താണ് നാം രാഷ്ട്രീയ വിദ്യാഭ്യാസം നേടുന്നത്. അവിടെ ഏറ്റവും നല്ല രാഷ്ട്രീയത്തിന്റെ ഉടമകളാവുക എന്നതാണ് നാം ഈ കാലത്ത് ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ രക്തസാക്ഷികളൊക്കെ നമുക്ക് കൈമുതലാക്കി തന്ന പാഠം അതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ലഹരിയുടെ മാർഗത്തിലേക്ക് പോകാതെ, അരാഷ്ട്രീയതയുടെ മാർഗത്തിലേക്ക് പോകാതെ, അരാജക പ്രവർത്തനങ്ങളുടെ മാർഗങ്ങളിലേക്ക് പോകാതെ ഏറ്റവും നല്ല വിദ്യാർത്ഥികളായി, ഏറ്റവും നല്ല സമര പോരാളികളായി മാറാൻ നിങ്ങൾക്ക് സാധിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതികൂലമായ സാഹചര്യത്തിലും ഇവിടെ വന്നിരുന്ന് ഉജ്ജ്വലമായ മുദ്രാവാക്യം ഞങ്ങൾക്ക് സമ്മാനിച്ചതിന്, ഏറ്റവും നല്ല സ്വീകരണം ഞങ്ങൾക്ക് ഏർപ്പാടാക്കി തന്നതിന് ഹൃദയം നിറഞ്ഞ നന്ദി ജാഥ അംഗങ്ങളുടെയും മാനേജറിന്റെയും ക്യാപ്റ്റന്റെയും ഭാഗമായി നിങ്ങളോട് രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.